പശ്ചിമ ബംഗാളിൽ ആകെ വോട്ടർമാരുടെ എണ്ണം 7,66,37,527 ആണ്. ഇത്രയും വോട്ടർമാരിൽ നിന്ന് ഏതാണ്ട് 50 ലക്ഷത്തോളം വോട്ടർമാർ പുറത്താകുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് വരുന്നതിനിടയിൽ നമ്മൾ മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത്, മമതാ ബാനർജി, മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി വിവിധ ഇടങ്ങളിൽ SIR-നെതിരെ വലിയ വലിയ റാലികൾ നടത്തുകയും പൊതു മീറ്റിങ്ങുകളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വലിയ വാർത്തയാകുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് എന്നറിയില്ല, ഒരു പക്ഷേ മനഃപൂർവ്വം തന്നെ ആയിരിക്കാം, അവിടെ ബംഗാളിൽ വലിയൊരു ഗീതാപാരായണ സദസ്സ് നടന്നിരുന്നു. ഏതാണ്ട് 7 ലക്ഷം പേരാണ് ഈ ഗീതാപാരായണത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാവരെയും സ്വാഭാവികമായും ഈ ഒരു ഗീതാപാരായണത്തിലേക്ക് ക്ഷണിച്ചിരുന്നു ഇതിന്റെ സംഘാടകർ. മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിയെയും ഗവർണർ CV ആനന്ദ ബോസിനെയും എല്ലാം ക്ഷണിച്ചിരുന്നു. ഗവർണർ CV Ananda Bose സ്വാഭാവികമായും അതിൽ പങ്കെടുത്തു. പക്ഷേ മമതാ ബാനർജി പറഞ്ഞു അത് BJP സംഘടിപ്പിക്കുന്നതല്ലേ എന്നാണ് പറഞ്ഞത്. ഇതിൽ പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തതിന് കാരണമായി പറഞ്ഞത് ഈ ഒരു കാരണമാണ്. അപ്പോ ഗീത എങ്ങനെയാണ് BJPയുടേത് മാത്രമാകുന്നത് എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഗീത എല്ലാവരുടേതുമാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒരു ജീവിതത്തിനുള്ള, മനുഷ്യ ജീവിതത്തിനുള്ള ഒരു മാനുവലായിട്ടാണ് എല്ലാവരും ഗീതയെ കാണുന്നത്. ഗീതയെ അങ്ങനെ തന്നെയാണ് കാണേണ്ടതും. എല്ലാവർക്കും വായിക്കാവുന്ന, എല്ലാവർക്കും അതിൽ നിന്ന് സന്ദേശങ്ങൾ ഉൾക്കൊള്ളാവുന്ന ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ആ ഗീതാപാരായണമാണ് അവിടെ നടന്നത്. ഇത് നടത്തിയത് സനാതൻ സംസ്കൃതി സൻസദ് ആണ് സംഘടിപ്പിച്ചത്. ഹിന്ദു സമൂഹത്തെ, സംസ്ഥാനത്തെ, അതായത് ബംഗാളിലെ വിവിധ മതസ്ഥാപനങ്ങളിൽ നിന്നുള്ള സന്യാസിമാരെല്ലാം തന്നെ ഇതിൽ പങ്കെടുത്തിരുന്നു. അപ്പോ ഈ ഒരു കാര്യം, ഈ ഒരു സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ മമതാ ബാനർജി എന്തുകൊണ്ട് മാറി നിന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ട്. മമത പറഞ്ഞ ഒരു കാരണം സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ ഇത് BJP handle ചെയ്തിട്ടുള്ള ഒരു പരിപാടി ആയതുകൊണ്ടാണ് അതിൽ പങ്കെടുക്കാതിരുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മമതാ ബാനർജി SIR-നെതിരെ വലിയ റാലികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞിരിക്കുന്ന റാലികളിൽ 3 സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും ഈ റാലി സംഘടിപ്പിച്ചത്. ഡിസംബർ 3-ന് മാൾഡയിലെ ഗജോലിലും 4-ന് മുർഷിദാബാദിലെ ബെഹ്റാംപൂർ സ്റ്റേഡിയത്തിലും 9-ന് കൂച്ച് ബിഹാറിലെ റാഷ് മൈതാനത്തുമാണ് ഈ സംഘടിപ്പിച്ചത്. ഈ സ്ഥലങ്ങൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ന്യൂനപക്ഷങ്ങളും കുടിയേറ്റക്കാരും പലായനം ചെയ്തു വന്നിട്ടുള്ളവരുമായിട്ടുള്ള ഇടങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ് ഈ മൂന്ന് ഭാഗങ്ങളും. SIR വന്നതിന് ശേഷം പല തവണകളായിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ വളരെ നിശിതമായിട്ടുള്ള, വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട് മമതാ ബാനർജി. ആ മമതാ ബാനർജിക്ക് ഈ മൂന്ന് ഇടങ്ങൾ മാത്രമേ കണ്ടുള്ളൂ ഈ പ്രതിഷേധ റാലി സംഘടിപ്പിക്കാനായിട്ട്. മമത ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഇത്രയും 50 ലക്ഷത്തോളം പേർ ഏതാണ്ട് പുറത്താകുമെന്നുള്ള കണക്കുകൾ വരുമ്പോൾ അതോടൊപ്പം തന്നെ 14 ലക്ഷം ഫോമുകളിൽ ശേഖരിച്ചതിൽ 14 ലക്ഷം SIR ഫോമുകൾ ശേഖരിക്കാൻ, അത് എടുക്കാൻ കഴിയാത്തതാണ്. കാരണം അതിൽ പലതും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ളതും ആബ്സെന്റീസും മരിച്ചവരോ ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പൊ 14 ലക്ഷം ഈ ശേഖരിച്ചതിൽ നിന്ന് തന്നെ പുറത്താകുന്നുണ്ട്. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുമ്പോഴും നമ്മൾ സംശയിക്കണം. കാരണം മരിച്ചവരുടെയും ഡ്യൂപ്ലിക്കേറ്റും ഒക്കെ എങ്ങനെ വന്നു, ഇതൊന്നും മമതയുടെ കണ്ണിൽ പെട്ടിട്ടില്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടി അവിടെ ബാക്കി നിൽക്കുന്നുണ്ടല്ലോ. 50 ലക്ഷം പേര് ഏതാണ്ട് പുറത്തു പോകുമെന്ന്, ഒരുപക്ഷെ പൂർണ്ണമായ കണക്കെടുപ്പ് കഴിയുമ്പോൾ ഈ 7 കോടിയിൽ നിന്ന് 50 ലക്ഷത്തിലധികം പേർ പുറത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിലാണെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരും, പ്രത്യേകിച്ച് നമുക്കറിയാം ബംഗാളിൽ ബംഗ്ലാദേശിൽ നിന്നുള്ളവരാണ് കൂടുതൽ വരുന്നത്, അവിടെ തിങ്ങിപ്പാർക്കുന്നത് അവരാണ്. ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് അവിടെ തിങ്ങിപ്പാർക്കുന്നവരിൽ കൂടുതലും ഉണ്ടാകും. ബംഗാളിൽ നമ്മുടെ രാജ്യത്തെ തന്നെ മുസ്ലിം സഹോദരന്മാർ മാത്രമല്ല അവിടെയുള്ളത്. അപ്പോൾ തിങ്ങിപ്പാർക്കുന്നവരായിട്ടുള്ളവർ ഒരുപാടുണ്ട്, ബംഗ്ലാദേശികളായിട്ടുള്ളവരൊക്കെ. അപ്പൊ ഇവരുടെ എല്ലാം വോട്ട് ബാങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് മമതാ ബാനർജി തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ മൂന്നിടങ്ങളിലേക്ക് മറ്റു സ്ഥലങ്ങളിലൊക്കെ നടത്തിയെങ്കിലും ഈ മൂന്നിടങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം ഈ ഭാഗങ്ങൾ ഇവർ കേന്ദ്രീകൃതമായി താമസിക്കുന്നത് കൊണ്ടാണ്. ഇതോട് കൂടി മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഹുമയൂൺ കബീർ എന്ന് പറയുന്ന ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന, TMCയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന MLA, മുപ്പര് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഒരേ രീതിയിൽ, അതായത് രണ്ട് ഭാഗങ്ങളെ, രണ്ട് വിഭാഗങ്ങളെ അങ്ങനെ താങ്ങിക്കൊണ്ടു പോകുന്ന പരിപാടി ഇനി നടക്കില്ല. ഒരേ സമയം ഹിന്ദു പ്രീണനവും മുസ്ലിം പ്രീണനവും നടത്തുന്ന മമതയോട് താല്പര്യമില്ല എന്ന് പറയുന്നു. ഏതാണ്ട് എന്നിട്ട് പറയുകയാണ് 294 സീറ്റുകൾ ഉള്ളതിൽ 90 എണ്ണത്തിലും മുസ്ലിമുകൾ മത്സരിക്കാനായിട്ട് പുതിയൊരു രാഷ്ട്രീയ വേദി തന്നെ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ്, 2026 അവിടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു 90 എണ്ണത്തിലും മുസ്ലിമുകൾ തന്നെ മത്സരിക്കണമെന്നാണ് പറയുന്നത്. 90 സീറ്റുകളിലേക്ക് മുസ്ലിമുകളെ മത്സരിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ട് ഹുമയൂൺ കബീർ വരുന്നുണ്ട്. ഈ ഹുമയൂൺ കബീർ ആണ് ഡിസംബർ 6-ന് ബംഗാളിൽ ബാബറി മസ്ജിദിന്റെ മാതൃകയിൽ ഒരു പള്ളി പണിയുന്നതിന് തറക്കല്ലിടുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ മമതയ്ക്ക് പൂർണ്ണമായും മനസ്സിലായി ഈ പരിപാടി എൻ്റെ എൻ്റെ കാല് വാരുന്ന പരിപാടിയാണ്, അതുകൊണ്ട് ഇങ്ങനെ സസ്പെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരുവിധപ്പെട്ട ഹിന്ദു വോട്ടുകളും പോവും. അതോടുകൂടിയാണ് ഇത് ഇങ്ങനെ സസ്പെൻഡ് ചെയ്യുന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏതാണ്ട് 30% മുസ്ലിമുകളുണ്ട് എന്നുള്ള കണക്കുകളൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷെ അതിൽ കൂടുതലാകാനുള്ള സാധ്യതകളുണ്ട്. ഏതാണ്ട് ഈ 30% TMCക്ക് വോട്ട് ചെയ്യുന്നവരാണ് മമത വന്നതിന് ശേഷം, അതായത് 2011 മമത അധികാരത്തിൽ വന്നതിന് ശേഷമൊക്കെ TMCക്ക് വോട്ട് ചെയ്യുന്നവരുണ്ട്. എന്തായാലും ഹുമയൂൺ അസദുദ്ദീൻ ഒവൈസിയുടെ ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമിൻ എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും ഹുമയൂണും അവിടെ മമതയ്ക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഹുമയൂൺ തിരിഞ്ഞിരിക്കുന്നത് TMCക്കെതിരെയും BJPക്കെതിരെയുമാണ് തിരിഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ മുർഷിദാബാദില് തറക്കല്ലിട്ട ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്നതിന്റെ മാതൃകയിൽ ഉള്ള പള്ളിക്ക് തറക്കല്ലിട്ടതിന്റെ പിറ്റേ ദിവസമാണ്, അതായത് ഡിസംബർ 7-നാണ് ഈ ഒരു ഗീതാ പാരായണം ബംഗാളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2023 ഡിസംബറിലും ബ്രിഗേഡ് ഗ്രൗണ്ടിൽ, അതായത് ഇപ്പോൾ ഗീതാപാരായണം നടന്നിട്ടുള്ള ബ്രിഗേഡ് ഗ്രൗണ്ടിൽ 1 ലക്ഷം പേരെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഗീതാജപം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് നടത്തി കൃത്യം 2 വർഷത്തിന് ശേഷമാണ് ഇപ്പോഴത്തെ ഈ ഒരു ഗീതാ പാരായണം നടത്തിയിട്ടുള്ളത്. അതിൽ സംഘടിച്ചത് ഏതാണ്ട് 7 ലക്ഷത്തോളം പേരാണ് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. അന്നേരം നടന്നപ്പോൾ ഏതാണ്ട് 1 ലക്ഷം പേർ പങ്കെടുത്തതാണെങ്കിൽ ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടിയിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പൂർണ്ണമായും BJPക്ക് അനുകൂലമായ രീതിയിലേക്ക് അവിടെ കളം മാറിയിരിക്കുന്നു, എല്ലാ കാര്യങ്ങളും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും അവിടെ ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നുണ്ട് മമതയുടെ മുസ്ലിം പ്രീണനം. പലതരത്തിലുള്ള വിഷയങ്ങൾ ഈ അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ബംഗാളിൽ നടക്കുന്നുണ്ട്. പക്ഷേ മമത അതിനെല്ലാം നേരെ കണ്ണടയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. മമത ഇത് കണ്ണടയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഗീതാ പാരായണ സദസ്സ് പോലും സംഘടിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ മമത പറഞ്ഞുകൊണ്ടുവരുന്ന ഒരു വാദം. എന്തായാലും മമതയെ വിറപ്പിക്കാനായിട്ട് ഹിന്ദു മത സന്യാസികൾക്ക് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അതൊരു മുന്നറിയിപ്പ് തന്നെയാണ് മമതയ്ക്ക്. മമതയ്ക്ക് എന്തായാലും ഒരു ചൂട് പിടിച്ചിട്ടുണ്ട്. 2026 എന്ന് പറയുന്നത് ഏതാണ്ട് ഈ ഒരു മാസം കഴിയുമ്പോഴേക്കും എത്തുകയാണ്. അതിനുശേഷം അവിടെ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് BJP ഈ ഒരു മാസ് ഡ്രൈവ് നടത്തിയത് എന്ന് പറഞ്ഞാലും അതിൽ തരക്കേടുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം മമതയുടെ ഏതാണ്ട് മുസ്ലിം പ്രീണനം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ബംഗാളിൽ വിപത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള അക്രമങ്ങളോ അല്ലാതെയുള്ള അക്രമങ്ങളോ ഒക്കെ വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല വ്യവസായ നിക്ഷേപമില്ല അവിടെ, അതുകൊണ്ട് തന്നെ തൊഴിലവസരം ഇല്ലാത്ത സാഹചര്യമുണ്ട്. ആരോഗ്യ മേഖല തകർന്നടിഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ രംഗവും തകർന്നിട്ടുണ്ട്, സ്കൂൾ ഡ്രോപ്പ് ഔട്ടുകൾ കൂടുകയാണ്, വിവിധ തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്, മയക്കുമരുന്ന് ഗുണ്ടാ സ്വാധീനങ്ങളും അനധികൃത കുടിയേറ്റം കൊണ്ട് അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ തന്നെ പറയുകയാണ് മമത, ആരും, അതായത് പുറത്താക്കപ്പെടുന്ന ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടുള്ള ആരും തന്നെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകില്ല, അവരെ വിടാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. ഈ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർക്കൊപ്പമാണ് ഇതുവരെയും മമത നിന്നിട്ടുള്ളത് എന്നുള്ളത് സ്ഥാപിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും 50 ലക്ഷത്തിലധികം പേർ പുറത്തു പോകുമെന്ന് പറയുമ്പോൾ ലഭിച്ചിട്ടുള്ള SIR ഫോമുകളിൽ 14 ലക്ഷവും അനധികൃതമായിട്ടുള്ളതാണ് എന്ന് പറയുമ്പോൾ, നീക്കം ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ, ഈ മറുവശത്ത് BJP സംഘടിപ്പിച്ചിരിക്കുന്ന ഗീതാ പാരായണം എന്നുള്ളത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട ഒരു സാഹചര്യമുള്ളപ്പോൾ മമതയുടെ നിലനിൽപ്പ് ബംഗാളിൽ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതിൽ സംശയമില്ല.